ഹലോ ഗായ്സ്, അപ്പോൾ ഈ സൺഡേ ഒന്ന് ഫുൺ സോറി ഫണ്ടേ ആക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ ഗായ്സ്. അപ്പോൾ ഇങ്ങനെ പോണ വഴിക്കാണ് ചെക്കന്മാർ മീൻ പിടിക്കണത് കണ്ടത്. അപ്പോൾ ജസ്റ്റ് അവിടെ നിന്ന് ഇറങ്ങി നോക്കിയോ. ഏതായാലും മീനിന്റെ ഭാഗ്യം കൊണ്ടോ ഞങ്ങൾക്ക് ഭാഗ്യമില്ലാത്തതുകൊണ്ടോ അറിയില്ല, മീനൊന്നും കിട്ടിയില്ല. മീൻ കിട്ടാത്തതിനുള്ള ദേഷ്യം കേട്ടോ ഈ നടത്തത്തിൽ നിങ്ങൾ കാണുന്നത്. അങ്ങനെ നടക്കുമ്പോഴാണ് ബാക്കിൽ നിന്ന് ഒരു അശരീരി കേട്ടത്, കക്കാടുംപോയിൽ പോവല്ലേന്ന്. കേട്ട പതി കേൾക്കാത്ത പതി ഞാനേതായാലും കോട്ടൊക്കെ എടുത്ത് റെഡിയായി വന്ന് നിന്നിട്ടാ. പോവല്ലേന്ന് ആദ്യം പറഞ്ഞോനെ ഏതായാലും വടിച്ചു. അത് പിന്നെ സ്വാഭാവികമാണല്ലോ, എല്ലായിടത്തും അങ്ങനെയാണല്ലോ, എല്ലാ ടീമിലും ഉണ്ടാവും ഒരു വടിയൻ. ഞങ്ങളെ ടീമിലത്തെ വടിയനെ മെൻഷൻ ചെയ്യട്ടോ. അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങി കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോകുമ്പോഴാണ് വേറൊരു അത്ഭുത കാഴ്ച കണ്ടത് കേട്ടോ. അങ്ങനെ അവിടെ ഒന്ന് സ്റ്റക്കായി, നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം നല്ല കപ്പയും ബീഫും ലിവറും പന്നിയും ബോട്ടി എടുത്ത് ഓരോ പ്ലേറ്റ് അങ്ങോട്ട് നിരത്തി വെച്ച് കഴിക്കലങ്ങോട്ട് തുടങ്ങി. അങ്ങനെ വയറൊക്കെ മാക്സിമം ലോഡാക്കി ഞങ്ങൾ അവിടുന്ന് വീണ്ടും കക്കാടുംപോയിലേക്ക് തന്നെ യാത്ര തിരിച്ചിട്ടോ. അങ്ങനെ ബാക്കിക്ക് നോക്കിയപ്പോഴാണ് SPULBER ഞാനൊന്ന് പോട്ടെ പറഞ്ഞ് ലൈറ്റ് ഇട്ട് ഇങ്ങനെ കാണിക്കണേ. അപ്പോൾ ഏതായാലും എൻ്റെ എസ്കോട്ടായിട്ട് മുന്നിൽ പോയിക്കോട്ടെ കരുതി. അങ്ങനെ ഞങ്ങൾ കുരിശുമലേൻ്റെ അടിയിലെത്തിയപ്പോണ്ടല്ലോ നല്ല കാറ്റും മഴയും കോടയാണ് കേട്ടോ. ഗേറ്റൊക്കെ ആടണുണ്ടല്ലേ, ചെക്കന്മാരൊക്കെ ആകെ പേടിച്ചിന്. ഞാൻ പിന്നെ ഒരു ധൈര്യം കൊടുത്ത് ഓലങ്ങനെ പിടിച്ച് നിർത്തി. ഓല് കയറണോ കയറണ്ടേന്നൊക്കെ ചോദിച്ചു. പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ മുന്നിൽ നടക്കാം, നിങ്ങൾ ബാക്കിൽ വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് എങ്ങനെയൊക്കെ നിർബന്ധിച്ച് പറഞ്ഞ് പേടിയൊക്കെ മാറ്റി ഓലെ കൊണ്ടുപോയിട്ടോ. കണ്ടോ ഞാൻ മുന്നിൽ നടക്കണേ, സത്യം പറഞ്ഞതാ. അങ്ങനെ മേൽന്നാ മഴയത്ത് നല്ല ഡാൻസും പാട്ടൊക്കെ ആയിട്ട് എൻജോയ് ചെയ്ത് താഴത്തേക്ക് ഇറങ്ങിയപ്പോൾ നല്ല ബ്ലോക്ക് കേട്ടോ. ബ്ലോക്കൊക്കെ കഴിഞ്ഞ് നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ പുത്തലത്തുള്ള റെയ്താനിക്ക് വെച്ച് പിടിച്ച് നല്ല അൽഫാമും മന്തി റൈസും മയണൈസും കൂട്ടിയൊരു പിടുത്തം പിടിച്ച്. എൻ്റെ ഒരിക്കലും മടുക്കാത്തൊരു പരിപാടിയാണ് കേട്ടത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് വിട്ട് കുളിച്ച് ടീഷർട്ടൊക്കെ ഇട്ട് കുട്ടപ്പനായി കിടന്നുറങ്ങാനുള്ള പരിപാടി തുടങ്ങി. അപ്പോൾ ഓക്കെ ഗൈസ്.